ഹലോ, യൂണിലൈക്കയിലേക്ക് സ്വാഗതം. ഒത്തിരി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് unilycka വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വിലക്കുറവിൽ വരുന്ന ഒരുപാട് ക്വാളിറ്റിയുള്ള കളക്ഷൻസാണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലായ്പ്പോഴും പാർട്ടി വിയേഴ്സൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്താറ്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിൽ സിമ്പിളായിട്ടുള്ള കളക്ഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നിൻ്റെയും റേറ്റ് പോലും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സിമ്പിളാണ്, നിങ്ങൾക്ക് ഡെയിലി വിയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടി അമർത്തുക. അതിൽ ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഒത്തിരി വീഡിയോസും ഷോർട്സും ഒക്കെ ആയിട്ട് ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഓക്കെ, unilycka എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ കൂടി നിങ്ങൾ ജോയിൻ ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ നമ്പർ ഉണ്ടാവും, അതിൽ നിങ്ങൾ അയച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും ഞാൻ റേറ്റ് പറഞ്ഞിരുന്നതാണ്. നിങ്ങൾക്ക് ഓർഡേഴ്സും ഒക്കെ പ്ലേസ് ചെയ്യാൻ കഴിയും. ടെലഗ്രാമിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയത്. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒത്തിരി കളക്ഷൻസ് ഇപ്പോൾ വീഡിയോയിൽ പോലും ഇടാൻ പറ്റാത്ത കളക്ഷൻസ് എല്ലാം ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡെയിലി കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നോക്കുക. നിങ്ങൾക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ unilycka. വിലക്കുറവിലും ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡെലിവറിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഫോൺ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഷോപ്പിലൊന്നും പോവേണ്ട ആവശ്യമില്ല. പാർട്ടി വിയേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഷോപ്പിൽ പോയാൽ പോലും ഇത്രയും കളക്ഷൻസ് ഒന്നും കിട്ടണമെന്നില്ല. കാരണം യൂണിലൈക്കയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് മുന്നേയുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാകും. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്ത് വെച്ചേക്കുക. പിന്നെ മറ്റൊരു ചാനലായിട്ടുള്ള മണി മേക്കിംഗ് ടെക് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ട്. നിങ്ങൾക്ക് മണി മേക്ക് ചെയ്യണം, വീട്ടിലിരുന്നിട്ട് ഫോൺ യൂസ് ചെയ്തിട്ട് മണി മേക്ക് ചെയ്യണം, മണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ചാനൽ കൂടി കണ്ടിട്ട് നിങ്ങൾ മണി ഉണ്ടാക്കാൻ നോക്കുക, ശ്രമിക്കുക. ഓക്കെ, അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒത്തിരി ആൾക്കാർ എൻ്റെ ചാനലിൽ കണ്ടിട്ട് ഓരോ വീഡിയോസ് കണ്ടിട്ട് മണി ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിലിരുന്നിട്ട് ചെറിയ ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും അവരത് ഉണ്ടാക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. Okay, thank you.